ഇവൻ
ആ പറയടാ.
അളിയാ, ആ അയ്യപ്പനവിടെ ഉണ്ടോ?
എടാ ഞാനവിടെ എത്തിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് വഴി തെറ്റി.
എങ്ങോട്ട്?
കുഴപ്പമൊന്നുമില്ലടാ, ഞാൻ സേഫാണ്. ഇവിടെ യക്ഷിയൊക്കെ ഉള്ളൊരു വീട്ടിലാ.
ഏത് ആ കാട്ടിലാ? ചുമ്മാ ഇരടാ.
സതീശ നീ ഫോൺ വെക്ക്, ഞാൻ പിന്നെ പറയാം.
എടാ നീ ശരിക്കും പറയണാണോ?
എടാ നീ ഫോൺ വെച്ചോ, ഞാൻ നാളെ വിളിച്ചോളാം.
അളിയ വെക്കല്ലേ വെക്കല്ലേ, ചോക്കട്ടെ. എടാ സുഖു, എന്നിട്ട് വല്ലതും നടന്നോ? നീ വെറുതെ നമ്പർ അടിക്കണാണ്, എനിക്കറിയാം മോനെ.
അളേ ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കുമെന്ന് അറിയില്ല, നേരിട്ട് പറയാം. വെച്ചോ, ഓക്കെ ബൈ.
എടാ യക്ഷിയും കക്ഷി മയിര് വന്നാ കിട്ടൂ.
എടാ വെച്ചിട്ട് പോടാ മൈത്താണ്ട്, ഞാൻ നാളെ വിളിക്കാന്ന് പറഞ്ഞില്ലേ, വെക്ക്.
എടാ വെക്കല്ലേ. വെച്ച്. എടാ ആ സുഖ കാട്ടിലെന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ എന്തേ?
അവനെ ഏതാണ്ടൊക്കെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ആ കാട്ടിൽ യക്ഷിയുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെ.
അവ അങ്ങനെ പറഞ്ഞോ?
ആ
യക്ഷിയുടെ കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തൊക്കെ ഉടായ്പ പരിപാടികൾ നടക്കണമെന്ന് എനിക്ക് ഉറപ്പാ. ആ കാട്ടിലേക്ക് എഴുതാൻ പോയ അയ്യപ്പൻ്റെ ഒരു അഡ്രസ്സും ഇല്ല.
അവൻ അങ്ങനെ നല്ല ആളൊന്നും അല്ല. പിന്നെ ആ കാര്യത്തിൽ അവൻ ഡീസൻ്റാ. എന്നാലും ഈ യക്ഷി,
ചിലപ്പോൾ ഉണ്ടാവൂടാ, ഒന്നും പറയാൻ പറ്റില്ല.
ഈ അയ്യപ്പനാളെങ്ങനെയാണ്?
അയ്യപ്പനൊക്കെ വെറും വെള്ളം പെണ്ണും സിനിമയുടെ രണ്ടേ അറിയില്ല. പണ്ടേതോ കുളിരെന്ന് പറഞ്ഞ ആഴ്ചപ്പതിപ്പിൽ കമ്പിക്കഥ എഴുതിയിരുന്ന ആളാണ്. പിന്നെ തന്നിച്ചാൻ്റെ കാര്യം നിനക്കറിയാലോ, ലോക ഉസ്താദ് ഞരമ്പാണ്. അയാളുടെ വീക്ക്നെസ് മുതലെടുത്തോണ്ട് ഇയാൾ കൊണ്ട് ചാടിച്ചാണ്. എൻ്റെ പൊന്നു സൈഷ, ഈ സിനിമയിൽ വല്ല പ്രതീക്ഷയൊന്നും വേണ്ടട്ടാ.
അപ്പം ഇത് നടക്കില്ലേ?
നടന്നാ നടന്നു.
അപ്പം മൂഞ്ചലാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ സുഖുവിൻ്റെ കാര്യമാണ്. എന്നാലും ആ കാട്ടിൽ യക്ഷി കളി, ഉഫ് മോനെ.
എടാ ചിലപ്പോൾ നടന്നിണ്ടാവൂടാ, ചിലപ്പോൾ യക്ഷിയൊക്കെ ഉണ്ടാവും.
ആണോ?
അവനൊരു ശുദ്ധനാവേണ്ടി ചിലപ്പോൾ കളിയും കിട്ടും. ഈ ഒന്ന് പോയോക്ക്, ചിലപ്പോൾ കളി കിട്ടിയാലോ.
ഏയ് അങ്ങനെയൊക്കെ ഉണ്ടാവൂ?
ഞാനേ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, പോൾ ഹേലി എഴുതിയതാ. 1940 ആമസോൺ കാടുകളിൽ ചെറുപ്പക്കാരെ കാത്തിരിക്കുന്ന സുന്ദരികളായ യക്ഷികളുടെ കഥ. സുഗുവിൻ്റെ കേസിൽ എനിക്ക് ഇതാ ഓർമ്മ വന്നു.
അങ്ങനൊന്നുമില്ല, നീ വെറുതെ ചുമ്മാ പോടാ.
എടാ അതുള്ളതാടാ, അങ്ങനെ സംഭവമുണ്ട്, സത്യമാണ്. എടാ യക്ഷികളായിട്ട് കളിച്ചു കഴിഞ്ഞാലേ ചീത്ത പേരുണ്ടാവില്ല, സംഗതി സേഫാണ്. Play with Yakshi, enjoy man, enjoy.
Amazon ഈ പേര് ഞാനിവിടെ കേട്ടിട്ടുണ്ടല്ലോ.
കണ്ടോ, ഇപ്പം ഞാൻ പറഞ്ഞ വിശ്വാസമല്ലേ? ഇപ്പം എങ്ങനെയുണ്ട് ആമസോൺ?
ആണല്ലേ? യക്ഷി കളി എരമ്പും.
ദൈവമേ, അവൾ പിന്നെ വന്നോ.
ശരിയാവില്ല.
എന്തേ?
ഏ, ഒന്നുമില്ല. എന്തോ ഒരു
എന്താ പേടിയുണ്ടോ?
ചെറുതായിട്ട്. ഇല്ല, അതില്ല.
അകത്തേക്ക് പോര്.
Thanks. എന്താ മഴയല്ലേ, ന്യൂനമർദ്ദ തോന്നുന്നു.
രാത്രി മഴ കാണാൻ നല്ല രസാണ്.
ഞാനതങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. എന്താ തണുപ്പല്ലേ.
ശരിക്കും തണുക്കുന്നുണ്ടോ?
ചെറുതായിട്ട്.